നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 2025 പുതുവർഷത്തിൻ്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ വർഷം എത്രത്തോളം ഗുണമുണ്ട് ദോഷമുണ്ട് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ വർഷം വളരെ നല്ലതാണ്. കാരണം എന്തെന്ന് വെച്ചാൽ നമുക്ക് 2025 മാർച്ച് മാസം മുതൽ ശനി ഗ്രഹം 11-ൽ വരുന്ന സമയമാണ്. അപ്പോൾ ശനി 11 നിൽക്കണമെന്ന് പറയുമ്പം 30 വർഷത്തിലൊരിക്കമേ ശനി 11-ൽ വരൂ. അപ്പോൾ ശനി 11 നിൽക്കുന്ന കാലം ഒരു തൊഴിലാളി മുതലാളിയായിട്ട് ജീവിക്കാൻ യോഗമുള്ള സമയമാണ്. അവർക്ക് ആരോഗ്യവർദ്ധന, നൃപമാന രാജാവിൻ്റെ പ്രീതി, അധികാരികളുടെ പ്രീതി, ധനസമായാനം, ധാരാളം ധനങ്ങളൊക്കെ വന്നു ചേരും. നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ കൊണ്ട് എല്ലാ കാര്യത്തിനും വിജയം, മനസ്സന്തോഷവും യശസ്സും സന്താനങ്ങൾക്കും കുടുംബത്തിനും ഐശ്വര്യമൊക്കെ വൃത്തിയും എല്ലാം ഉണ്ടാക്കി തരുന്ന ഒരു സമയമാണ് ശനി 11 വരുന്ന സമയം. അപ്പോൾ കണ്ടക ശനിയാണ്. ജോലി വിടണോ, ഉള്ള ജോലി മതിയാ, ഉള്ള ബിസിനസ് ഡെവലപ്പ് ആക്കണോ മതിയാക്കണോ എന്നൊക്കെ തോന്നുന്ന സമയമാണ്. ഉള്ള പരിപാടികൾ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പുതിയ പരിപാടികളും കൂടി വിജയിപ്പിക്കാൻ പറ്റും. കടങ്ങളും ബാധ്യതകളൊക്കെ മാറി വരും. കുറച്ച് എഴുതി വിറ്റെങ്കിലും കടം തീർത്തെങ്കിലും ചിലപ്പോൾ ബാങ്ക് ലോണൊക്കെ റിന്യൂ ചെയ്ത് തരാനൊക്കെ പറയും. കാരണം പെട്ടെന്ന് നമുക്ക് എങ്ങനെ പൈസ കിട്ടും? 11-ൽ ശനി വരുമ്പോൾ നമ്മൾ എത്ര അധ്വാനിച്ചാലും എത്ര സാലറി വന്നാലും സേവിങ്സിന് ഒരു പരിധിയുണ്ട്. നമ്മൾ ചിട്ടിക്ക് പോയാലും മറ്റുള്ള ബിസിനസ്സിന് പോയാലും ഒക്കെ നമുക്ക് പൈസകളൊക്കെ കിട്ടാൻ ചാൻസുള്ള സമയമാണ്. അങ്ങനെ നമുക്ക് എല്ലാ കാര്യത്തിനും വിജയവും മനസ്സന്തോഷവും യശസ്സും സന്താനങ്ങൾക്ക് ഐശ്വര്യവും കുടുംബത്തിന് ഐശ്വര്യവും ഒക്കെ വരും. മക്കളില്ലാതെ വിഷമിക്കുന്ന പല ആൾക്കാർക്കും മക്കളുണ്ടാകാൻ, ഉള്ള മക്കൾ കലപിച്ച് പോയിട്ടുള്ളവർക്ക് പിള്ളേരെയൊക്കെ സ്നേഹിച്ച് കാണാനും അറിയാനും ഒക്കെയുള്ള യോഗവും, ഭാര്യ വേണ്ട ഭർത്താവ് വേണ്ട ബന്ധം വേണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. വിവാഹവും ഭർത്താവും ബന്ധമൊക്കെ വേണമെന്ന് തോന്നുന്നത് അവരുടെ തെറ്റുകുറ്റങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് കേസിനും വഴക്കിനും പോവാതെ തന്നെ ജീവിതത്തിൻ്റെ ആ മഹത്വം മനസ്സിലാക്കി ജീവിക്കാനുള്ള ഒരു മത്സരം ആരംഭിക്കുന്ന ഘട്ടമാണ്. അതുകൊണ്ട് രക്ഷപ്പെടുകയുള്ളൂ. മെയ് മാസം കഴിയുമ്പോൾ വ്യാഴഗ്രഹം ഇപ്പോൾ ഒന്നിലാണ് ഇടവക്കൂറുകാർക്ക് രോഹിണിക്ക് സഞ്ചരിക്കുന്നത്. ഒന്ന് നിൽക്കുമ്പോൾ സുഖസ്ഥിതിയും ജയവും ആരോഗ്യവും അർത്ഥസമ്പത്തുകളും കീർത്തിയും വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശും കൊണ്ടും സ്വാധീനം കൊണ്ടും ഒരു കാലത്തും നേടാൻ പറ്റാത്തതും ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നു ചേരുന്ന വീടും വസ്തുവും കെട്ടിടവും വാഹനവും അഭിവൃദ്ധിയൊക്കെ കിട്ടും. ഇനി അടുത്തത് മെയ് കഴിയുമ്പോൾ വ്യാഴം രണ്ടിൽ വരും. അപ്പോൾ രണ്ടിൽ വ്യാഴം വരുമ്പോഴത്തേക്ക് നല്ല വിദ്യയും കുടുംബവും ധനവും കിട്ടുമെന്നാണ്. അപ്പം നമ്മളെ ഏറ്റവും വലിയ പ്രതീക്ഷ ഒരു വ്യക്തി ജീവിതത്തിൽ നല്ല വിദ്യ കിട്ടണം. പഠിക്കാൻ വയസ്സൊന്നും നോക്കണ്ട, കൊച്ചുമക്കളായിരുന്നാലും ഏത് പ്രായക്കാരായിരുന്നാലും പഠിക്കാനുള്ള യോഗമാണ്. ഏത് പരീക്ഷ എഴുതിയിട്ട് നേരത്തെ നിങ്ങൾക്ക് വലിയ മെച്ചം കിട്ടിയില്ലെങ്കിലും ഇപ്പം നിങ്ങൾ പോകുന്ന കാര്യാദികളിലും മെച്ചം കിട്ടണം, വിദ്യ കിട്ടും, പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ യോഗമുണ്ട്. അതേപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ വിജയവും നേട്ടവും കിട്ടും. കുടുംബം എന്ന് പറയുന്നത് നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല മക്കൾ, നല്ല ബന്ധം, നല്ല ജീവിതം എല്ലാം ചേർന്നതാണ് കുടുംബം. അപ്പോൾ ഭാര്യയും മക്കളും ബന്ധുക്കളുമൊക്കെ സ്നേഹിച്ച് ജീവിക്കാൻ യോഗമുള്ള ഒരു സമയമാണ്. ഭാര്യ ഒരു രാജ്യത്ത്, ഭർത്താവ് ഒരു സ്ഥലത്ത്, മക്കളൊരു സ്ഥലത്തൊക്കെ ഇങ്ങനെ കുടുംബം തകർന്നു കിടക്കുന്ന പല കുടുംബ ബന്ധങ്ങളുമുണ്ട്. അവർക്കൊക്കെ ഒന്നിച്ച് സ്നേഹിച്ച് ഒരു രാജ്യത്ത് ഒരു ദേശത്തൊക്കെ ഒന്നിച്ച് ജീവിക്കാൻ യോഗമുള്ള സമയമാണ്. കുടുംബ ബന്ധങ്ങൾ ഭാര്യയില്ലാത്തവർക്ക് ഭാര്യയെ കിട്ടാനും ഭർത്താവില്ലാത്തവർക്ക് ഭർത്താവിനെ കിട്ടാനും ഉള്ള ബന്ധങ്ങളെ സ്നേഹിച്ച് ജീവിക്കാനും അല്ലെങ്കിൽ പുനർവിവാഹം മുതലായ നടക്കാനൊക്കെ യോഗമുണ്ട്. പിന്നെ എല്ലാ കാര്യത്തിനും കുടുംബം, ധനം എന്ന് പറയുന്നത് നമുക്ക് പൈസ കിട്ടാൻ വേണ്ടിയാണ് എല്ലാവരും എല്ലാ ജോലിക്കും പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് ജോലി ചെയ്താലും ആ ജോലിക്ക് നല്ല പൈസയും വരുമാനവും കമ്മീഷനും കാര്യമൊക്കെ കിട്ടും. അങ്ങനെ നല്ല നേട്ടങ്ങൾ കിട്ടും. അങ്ങനെ ഒന്നുമില്ലാത്ത വിഷമത്തിൽ നിന്ന് എല്ലാ നേട്ടങ്ങളും ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും നമുക്ക് രക്ഷപ്പെടും. അപ്പോൾ വ്യാഴമെന്ന് പറയുന്ന ഗ്രഹം ഭാഗ്യകാരകനും ധനകാരകനും ഐശ്വര്യകാരകനും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അമ്പലം, ദേവകാര്യങ്ങൾ, പുണ്യകർമ്മങ്ങൾ ചെയ്യാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും അതേപോലുള്ള ആത്മീക ദൈവിക കാര്യങ്ങൾ ചാരിറ്റി, പാവപ്പെട്ടവരെ രക്ഷിക്കാൻ സഹായിക്കാനൊക്കെ ഉള്ള മനസ്സൊക്കെ കാണുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ജന്മം കൊണ്ടും പുണ്യം കൊണ്ടും ആ കുടുംബത്തിനും പരമ്പരയ്ക്കൊക്കെ നല്ലത് വരും. ജാതകത്തിലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നല്ല സമയമാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ഉയർച്ചയും വളർച്ചയൊക്കെ ഉണ്ടാവും. ചില ജാതകങ്ങളിൽ എന്നും ഗ്രഹപ്പഴ ഒഴിയാത്ത ജാതകങ്ങളുണ്ട്. അപ്പോഴാണ് നമ്മൾ വീഡിയോ കണ്ടിട്ട് പറയുന്നത്, ജ്യോത്സ്യരെ നിങ്ങൾ പറഞ്ഞ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, പക്ഷെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഇതുവരയ്ക്കും രക്ഷപ്പെടാനായിട്ടില്ല. ഈ ജ്യോതിഷവും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറയണത് നല്ലതാണ് കേൾക്കുമ്പോൾ, പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെ ഫലങ്ങളൊന്നും കിട്ടണില്ല എന്ന് പറയാം. അതിൻ്റെ കാര്യം എന്താണ്? ജാതകത്തിലെ സമയദോഷം, പിന്നെ നിങ്ങൾക്ക് ശത്രുക്കൾ, ഭാര്യകൾ, ജോലി ചെയ്യുന്ന സ്ഥലത്തും വീട്ടിൻ്റെ പരിസരത്തുമൊക്കെ ഭാര്യ ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് മതി നമ്മൾ മാനസികമായിട്ട് തകർന്നു പോകാം. അതുകൊണ്ട് എല്ലാവരെയും സ്നേഹിച്ചിട്ടും സഹായിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ നമുക്കിപ്പോഴും ശത്രുക്കളും വിരോധികളേ ഉള്ളൂ, ഇപ്പം എന്തിനു കിട്ടുമെന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് ശത്രു ഒഴിയാത്ത നാളാണ് രോഹിണി. അപ്പോൾ ആ ശ്രീകൃഷ്ണൻ്റെ നാളാണ് രോഹിണി. കൃഷ്ണൻ ജനിച്ചപ്പോഴേ കൃഷ്ണൻ്റെ ആൾക്കാർ കൊല്ലാൻ നടന്നതേ ഉള്ളൂ.
ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ടെങ്കിലും സ്വജനങ്ങളെ കൊണ്ടുള്ള സ്നേഹവും ബഹുമാനവും കുറഞ്ഞിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഒറ്റയാനായി പോകുന്നത്. അതുകൊണ്ട് ഈ പരിഹാരങ്ങളും കാര്യങ്ങളും പരിഹരിച്ചുകൊണ്ട് നമ്മൾ ചെയ്ത് പ്രവർത്തിച്ചാൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും പുരോഗതികളൊക്കെ കിട്ടാനും നല്ലത് വരാനുമുള്ള ചാൻസ് ഉണ്ടാകും. അപ്പോൾ ഈ വ്യാഴം നമുക്ക് അനുകൂലിച്ച് നിൽക്കുമ്പോൾ നാമജപങ്ങൾ, പൂജകൾ, ഭാഗ്യസൂക്തം, ഐക്യമത്വ സൂക്തം മുതലായ ജപങ്ങൾ, കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ അല്ലെ അമാവാസ്യത്തോട് അമാവാസി പൂജകൾ, ദൈവികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലത് വരും. കാരണം ഇപ്പോൾ സമയം തെളിഞ്ഞത് കൊണ്ട് കാര്യങ്ങളെല്ലാം നല്ല സ്മൂത്തായിട്ട് വരും. അപ്പോൾ ദൈവങ്ങളും ബന്ധുക്കളും വേണ്ടാന്ന് സാധാരണ ആൾക്കാർ വിചാരിച്ചു പോകും. കാരണം ജോലി തിരക്ക് കൊണ്ട് സമയം കിട്ടാത്തത് കൊണ്ടൊക്കെയാണ്. സമയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അമ്പല ദർശനം, ക്ഷേത്ര ദർശനം, ഭാഗ്യസൂക്തം, ഐക്യമത്വ സൂക്തം, ഗണപതി ഹോമം, ഐശ്വര്യപൂജ ഇതൊക്കെ ചെയ്താൽ കൊള്ളാം. ജാതക സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി വാട്സപ്പിലേക്ക് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നാൾ ഇതൊക്കെ അയച്ചു തരണം. എല്ലാവർക്കും നല്ലത് വരുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.